നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിൻ്റെ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ ഇവ- ഇവിടെ നോക്കുന്നതായിരിക്കും. ഫെബ്രുവരി മാസത്തിൽ അത് തുടങ്ങാൻ പോവുകയാണ്. മൊത്തം വിവരങ്ങൾ നമുക്കിതിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് മുൻപായിട്ട് പറയട്ടെ, നമ്മുടെ ആർമി അഗ്നിവീർ ജനറൽ ഡ്യൂട്ടിക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ സൈറ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. സോ സൈറേൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ലോഞ്ച് ആയത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര നാളും അതിൽ ക്ലാസ് പോകാതിരുന്നത് ഫസ്റ്റ് ക്ലാസ് രാജ്യത്തെ സേവിക്കുന്ന നിങ്ങൾക്ക് തന്നെ, അതായത് ജനറൽ ഡ്യൂട്ടിയുള്ള കുട്ടികൾക്ക്, ബാക്കിയുള്ളവർക്ക് കൂടി നമ്മൾ ചെയ്യും. തുടക്കത്തിൽ തന്നെ ജി ഡിയിലുള്ള കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ ഇത്ര നാളും കാത്തിരിക്കുകയാണ് കാത്തിരിക്കുകയായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പി എസ് സിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. സൈറയുടെ സൈറയുടെ അനലൈസിങ് കഴിവ് കൊണ്ട് നമ്മൾ പേപ്പർ അനലൈസ് ചെയ്ത് നമ്മുടെ ടീം തന്നെ, സൈറയുടെ ടീം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ പി എസ് സി കുട്ടികൾക്ക് പഠിക്കാനായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ് ആയതൊക്കെ നിങ്ങൾ ഓൾറെഡി നമ്മുടെ വാട്സപ്പ് ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും കുട്ടികളുടെ ഒപ്പീനിയൻ, പിന്നെ exam paper, P S C പേപ്പറും അതുപോലെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയലൊക്കെ വന്നിട്ടുള്ള അതേ ക്വസ്റ്റ്യൻസ് അതൊക്കെ വെച്ച് നമ്മൾ കൃത്യമായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈറ ഇപ്പം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ വാരി വലിച്ച് പഠിക്കേണ്ട, സൈറ ഡോട്ട് ഇൻ എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിലൂടെ സൈറ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഉടനെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറച്ചധികം കുട്ടികൾ, അത് നിങ്ങളുടെ അടുത്ത് പ്രത്യേകം പറയാനുള്ള കാര്യമാണ്, കുറച്ചധികം കുട്ടികളെങ്കിലും നമ്മളടുത്ത് ഷെയർ ചെയ്ത കാര്യമാണ്, വെബ്സൈറ്റിലൂടെ നമുക്ക് ക്ലാസ്സുകൾ ആക്സസ് ചെയ്യുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് എങ്ങനെയാണ് അതിൻ്റെ സംഭവം പ്രവർത്തിക്കുന്നത്, അതിൻ്റെ സിസ്റ്റം എങ്ങനെയാണ്, ആപ്പാണെങ്കിലും എന്താണെങ്കിലും അതിൽ കുറച്ച് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് എല്ലാവർക്കും ഈ ടെക്നിക്കലി നല്ല സ്കില്ല് അല്ലെങ്കിൽ നല്ലൊരു അറിവ് വേണമെന്നില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് നിങ്ങൾ വാട്സപ്പ് യൂസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം യൂസ് ചെയ്യുന്നവരാണ്, അതുമല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവരാണ്, ഇതിലെവിടെ നിങ്ങൾക്ക് സൈറ വേണമെന്ന് പറഞ്ഞാൽ മതി. അതിലേക്ക് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത്, ഇതൊരു എ ഐ ആണ് ആക്ച്വലി, നമുക്ക് എവിടെ വേണമെങ്കിലും ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് നമുക്ക് ക്ലാസ്സുകൾ അഡാപ്റ്റ് ചെയ്ത് ആ ഒരു രീതിയിൽ നമുക്ക് മുമ്പോട്ട് പ്രൊസീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം നമുക്കിതിനെ ഏത് രീതിയിലും നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്, ഏത് രീതിയിലും നമുക്ക് നിങ്ങളുടെ ക്ലാസ്സുകൾ സ്ട്രക്ചർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് നമ്മൾ പറഞ്ഞതുപോലെ എല്ലാം വാരി വലിച്ച് പഠിക്കേണ്ട. ഇതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ വർഷത്തെ ജി ഡിയിൽ ജനറൽ ഡ്യൂട്ടി മാത്രമല്ല കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ P D F material create ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് റേറ്റ് നൽകിയത് നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോവുക, എന്നിട്ട് അതിൽ നമ്മുടെ പി ഡി എഫ് മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അപ്പോൾ അവിടുത്തെ ജി ഡി പാസ്സായ ഒരുപാട് പേര്, ജി ഡി മാത്രമല്ല ആർമീൻ്റെ എക്സാം നമ്മുടെ പി ഡി എഫ് യൂസ് ചെയ്ത്, പി ഡി എഫ് മാത്രം യൂസ് ചെയ്ത് പാസ്സായ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സൈറയുടെ കൂടെ നിങ്ങൾക്ക് പി ഡി എഫും ലഭിക്കും, ക്ലാസ്സും ലഭിക്കും, ബാക്കിയുള്ള മോക്ക് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അതും മറ്റെവിടെയും നിങ്ങൾക്ക് ലഭിക്കാത്ത തുച്ഛമായ നിരക്കിലായിരിക്കും മുമ്പോട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ മുമ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. ബാക്കിയുള്ള ട്രേഡുകൾ, ജി ഡി അല്ലാതെ ബാക്കിയുള്ള ടെക്, അതുപോലെ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, അവർക്ക് ആവശ്യമായിട്ടുള്ള തുടക്കത്തിൽ നമ്മൾ ചെയ്യുന്നത് പി ഡി എഫ് മെറ്റീരിയലാണ്. പഠിക്കാൻ ആവശ്യം പി ഡി എഫ് മെറ്റീരിയലിൻ്റെ വാല്യൂ നിങ്ങൾക്കറിയാവുന്നതാണ്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ മുമ്പോട്ടേക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് തുടക്കത്തിൽ പറഞ്ഞതേ ഉള്ളൂ, നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. സോ ഇന്ത്യൻ ആർമിയുടെ Agniveer exam registration for the online common entrance examination ആണ് ഇവിടെ പറഞ്ഞു കാണാൻ സാധിക്കും. For recruitment of Agniveer and junior commission officer, മറ്റുള്ള പെർമനൻറ്റ് റാങ്കും ഉണ്ട് കേട്ടോ. Other rank in Indian Army ഒരുപാടധികം റാങ്കുകളുണ്ട്. നമ്മുടെ പെർമനൻറ്റ് റാങ്ക് ഉണ്ട്, അതുപോലെ അഗ്നിവീർ റാങ്ക് ഉണ്ട്, പിന്നെ നമ്മളെ മെഡിക്കൽ അസിസ്റ്റൻറ്റ് റാങ്ക് ഒക്കെ ഒരുപാട് പേര് നോക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഇയറാണ് ഇവിടെ പറയുന്നത്. Will be live from ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഇവിടെ നമ്മുടെ അഗ്നിവീറിൻ്റെ അപേക്ഷ ശ്രദ്ധിക്കുക. നമുക്ക് ഏകദേശം ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോവുകയാണ്. ഒരുപാട് പോസ്റ്റുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സൈറ ത്രൂ ജി ഡിയുടെ ക്ലാസ് മാത്രമല്ല, ഓൾസോ നമ്മുടെ ഡബ്ല്യു എം പി, അതായത് വുമൺ മിലിറ്ററി പോലീസിൻ്റെ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് രണ്ട് സിലബസ് ഒന്നാണ്, അപ്പോൾ ഒറ്റയൊന്ന് പഠിച്ചാൽ മതി, രണ്ടിൻ്റെയും സിലബസ് സെയിം ആയതുകൊണ്ട്. ഇത് രണ്ടിൻ്റെയും ക്ലാസ്സുകളാണ് നമ്മൾ മുമ്പിലേക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻ ജി ഡി ഉണ്ടാവും, ജി ഡി ട്രേഡ് ഉണ്ടാവും, അതുപോലെ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള മറ്റുള്ള ട്രേഡുകൾ ഉണ്ടാവും, പിന്നെ മെഡിക്കൽ അസിസ്റ്റൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് ട്രേഡുകൾ മുമ്പിലേക്ക് വരുന്നുണ്ട്, കഴിഞ്ഞ തവണ വന്നതുപോലെ തന്നെ. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുക. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.